Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, നിങ്ങളും 2025 ആർമി റാലി തയ്യാറെടുക്കുന്നവരാണോ? നിങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ ആർമി ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ഹാപ്പി അപ്ഡേറ്റ് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. കുട്ടികളെ, നിങ്ങളുടെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ സൈറ്റിലാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. ആൾറെഡി ഈ ഒരു ഡേറ്റ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഏത് ട്രേഡിൻ്റെ ആയിരിക്കും എക്സാം ആദ്യം നടക്കാൻ പോകുന്നത്, ഏത് ട്രേഡിൻ്റെ എക്സാം ആയിരിക്കും ഏറ്റവും അവസാനം നടക്കാൻ പോകുന്നത്, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളും 2025 ആർമി റാലിക്ക് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. നിങ്ങൾക്കും അറിയാൻ പറ്റും നിങ്ങളുടെ എക്സാം ഡേറ്റ് എന്നാണ്, അഡ്മിറ്റ് കാർഡ് എപ്പോൾ ലഭിക്കും, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളിവിടെ കാണുന്നത് ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഈ ഒരു സൈറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് ഇന്നലെ ഈവനിങ്ങോട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു അപ്ഡേറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് ഇന്ത്യൻ ആർമി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ എക്സാം ഡേറ്റ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. Online common entrance exam for Agniveer JCOs/OR for the year 2025-2026 is scheduled from 30 June to 10th July. കുട്ടികളെ നോക്ക്, നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ജൂൺ 30-നാണ്. എന്നാണ്? ജൂൺ 30-നാണ് നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 10th July ആണ്. ഇതിനിടയിലാണ് എല്ലാ ട്രേഡിൻ്റെയും എക്സാം നടക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ടോട്ടൽ 25 ഡേയ്സ് ഉണ്ട്. നിങ്ങൾ ഇതുവരെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഇനിയും നിങ്ങൾ ഒട്ടും ലേറ്റ് ആകരുത്. ഈ ഒരു 25 ദിവസം നിങ്ങൾ നല്ലപോലെ പഠിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വളരെ ഈസി ആയിട്ട് നല്ലപോലെ ഡെഡിക്കേഷൻ എടുത്ത് പെർ ഡേയിൽ ഒരു 8 to 12 hours നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോയാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആദ്യത്തെ സ്റ്റേജ് ക്രോസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം ഫിസിക്കലിന് വേണ്ടി നിങ്ങൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്താൽ, ഫിസിക്കൽ നിങ്ങൾ 100 മാർക്ക് നേടിയാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റേജ് 2 ക്രോസ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നല്ലപോലെ പഠിക്കുക. നിങ്ങളുടെ എക്സാം ഡേറ്റ് ആൾറെഡി നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ എക്സാം ഡേറ്റ് ആൾറെഡി ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക കേട്ടോ കുട്ടികളെ. വളരെ ക്ലിയർ ആയിട്ട് നല്ലൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്, ഏത് ട്രേഡിൻ്റെ എക്സാം ആയിരിക്കും ആദ്യം നടക്കാൻ പോകുന്നത്. ഇന്ത്യൻ ആർമിയുടെ കാര്യം പറഞ്ഞാൽ പലതരത്തിലുള്ള ട്രേഡ് ഉണ്ട്. ആർമി GD ഉണ്ട്, ട്രേഡ്സ്മാൻ ഉണ്ട്, WMP ഉണ്ട്, ടെക്നിക്കൽ ഉണ്ട്, ക്ലർക്ക് ഉണ്ട്, ആർമി നേഴ്സിംഗ് ഉണ്ട്, ഷിപ്പായി ഫാർമി ഉണ്ട്, RDGC ഉണ്ട്. ഈ എല്ലാ ട്രേഡിലും വെച്ച് ഏത് ട്രേഡിൻ്റെ എക്സാം ആയിരിക്കും ആദ്യം നടക്കാൻ പോകുന്നത്, ഏത് ട്രേഡിൻ്റെ എക്സാം ആയിരിക്കും അവസാനം നടക്കാൻ പോകുന്നത്, ഈ കാര്യങ്ങളൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. നമ്മുടെ കേരളത്തിലെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോസും ലഭിക്കത്തില്ല. എല്ലാ ഇൻഫർമേഷനും സ്പെഷ്യലി ആർമിയെക്കുറിച്ചാണെങ്കിലും നേവിയെക്കുറിച്ചാണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും SSC ആണെങ്കിലും RRB ആണെങ്കിലും എല്ലാ അപ്ഡേറ്റും നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കുട്ടികളെ, ഇനി നമുക്ക് പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് നോക്കാം. നിങ്ങളിവിടെ ഈ കാണുന്ന ഈ ഒരു സ്ലൈഡിൽ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. 1.5 മാസത്തിന് മുന്നേ തന്നെ നമ്മൾ ഈ ഒരു ഡേറ്റ് നിങ്ങളോട് ഷെയർ ചെയ്തായിരുന്നു.
ആ എല്ലാ വീഡിയോസിലും ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് 29 ജൂണിനെന്ന്. ഈ 29 ജൂൺ എന്ന് പറയുന്നത് സൺഡേ ആണ്. ആൾറെഡി ഈ ഒരു ഡേറ്റാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. പക്ഷേ മറ്റേതെങ്കിലും ഈവൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെസിഫിക് റീസണാലോ ആണ് ഈ 29 ജൂൺ അവർ ഷിഫ്റ്റ് ചെയ്തിട്ട് 30-ലോട്ട് മാറ്റിയത്. അതുകൊണ്ടായിരിക്കും അവർ സൺഡേയിൽ സ്റ്റാർട്ട് ചെയ്യാറുന്നത്, അതായത് 29 ജൂണിൽ സ്റ്റാർട്ട് ചെയ്യാത്തത്. മനസ്സിലായി? 13 ജൂണാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു ഡേറ്റ് നമ്മൾ 1.5 മാസത്തിന് മുന്നേ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മൾ ഇവിടെ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഓരോ ഇൻഫർമേഷനും വളരെ ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണെന്ന്. ഈ ഒരു ഡേറ്റ് വെച്ച് പഠിച്ചു തുടങ്ങിയ കുട്ടികൾക്കെല്ലാം തന്നെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് വന്ന് കാണും. എക്സാം ഡേറ്റ് വന്നിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് ഇനി എന്തായാലും ലോഡായിരിക്കും വരാൻ പോകുന്നത്. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് നിങ്ങൾ ഇനിയും എന്ത് ചെയ്യണം, നല്ലപോലെ പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം, ലേറ്റ് ആകരുത്. കുറച്ചെങ്കിലും പോർഷൻസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു ചാനൽ നല്ലപോലെ നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. നിങ്ങൾ ഈ കാണുന്ന 2024 എക്സാം ഷെഡ്യൂളാണ്. നമുക്ക് നോക്കാം ഏത് ട്രേഡിൻ്റെ എക്സാമാണ് ആദ്യം നടക്കാൻ പോകുന്നതെന്ന്. കുട്ടികളെ നോക്ക്, ഷെഡ്യൂൾ അനുസരിച്ച് ആദ്യം നടക്കാൻ പോകുന്നത് അഗ്നിവീർ GDയുടേതാണ്. ഏറ്റവും കൂടുതൽ ഫോം ഫില്ലിംഗ് നടന്നിരിക്കുന്നതും അഗ്നിവീർ GDയുടേതാണ്. ജനറൽ ഡ്യൂട്ടിയുടെയാണ് ആദ്യം എക്സാം നടക്കാൻ പോകുന്നത്. അതിനുശേഷം AGNIVEER GD woman MP, അതിനുശേഷം ടെക്നിക്കൽ, അതിനുശേഷം tradesman 8th, 10th, soldier tech NA, soldier tech NA, ശിപ്പായി pharma, പിന്നെ RTJCO, പിന്നെ അതിനുശേഷം Agniveer office assistant, Agniveer office assistant typing test. Clerk എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്ത കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് അവിടെ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനിയും നിങ്ങളുടെ മുന്നിൽ അറൗണ്ട്ലി 25 ഡേയ്സ് ഉണ്ട്. ഈ ഒരു 25 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ നിയറസ്റ്റ് ഉള്ള ഏതെങ്കിലും കഫേയിൽ പോയി അഡ്മിഷൻ എടുക്കുക. ഇതിൻ്റെ ടൈപ്പിംഗ് സ്കിൽ നിങ്ങൾ ഇംപ്രൂവ് ചെയ്തിരിക്കണം. 30 മിനിറ്റ് ടെസ്റ്റാണ് നിങ്ങൾക്ക് അവിടെ വരാൻ പോകുന്നത്. ഈ ഒരു ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് പിന്നെ സ്റ്റേജ് 2-ലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതായത് നിങ്ങൾക്ക് റിട്ടേൺ എക്സാം കാണും, അതിനുശേഷം നിങ്ങളുടെ ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്. ടൈപ്പിംഗ് ടെസ്റ്റ് ഫെയിൽ ആയാൽ പിന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ക്ലർക്കിന് അപ്ലൈ ചെയ്ത കുട്ടികൾ ഉടനെ തന്നെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ പരമാവധി ട്രൈ ചെയ്യണം. കുട്ടികളുടെ എല്ലാ ഡീറ്റെയിലും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഷെയർ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നമ്മളെ വിശ്വസിക്കാവുന്നതാണ്. അതുപോലെ 2025 ആർമി റാലിയിലേക്കുള്ള എല്ലാ ട്രേഡിൻ്റെയും ഓൺലൈൻ ക്ലാസ്സും നമ്മൾ പ്രോപ്പർ സിസ്റ്റമാറ്റിക് ആയിട്ടും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഇവിടെ നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ഇതുവരെ എങ്ങും ജോയിൻ ചെയ്തിട്ടില്ല എങ്കിലും ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി ഒന്നുപോലെ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിലും നല്ലപോലെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ലഭിക്കണമെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലെ ഓരോ പാക്കേജ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിന്റെ ഡീറ്റെയിൽസ് കാണാം. എല്ലാ ട്രേഡിന്റെ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. അഗ്നിവീർ GDയുടെ 50+ mock test, Agniveer tradesman 50+ mock test, office assistant 20+ mock test, technical 50+ mock test, army nursing assistant 50+ mock test. ഈ NAയുടെയൊക്കെ 50-ൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് നമ്മുടെ കേരളത്തിലെ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ലഭിക്കത്തില്ല.
ആർമി GDയുടെയും അതേ രീതിയിൽ തന്നെ. അപ്പോൾ ഇത്രയും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ നമ്മളിവിടുത്തെ ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ ട്രേഡിൻ്റെയും ഓൺലൈൻ ക്ലാസ്സും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അറൗണ്ട്ലി 75 to 80% chapters എല്ലാം കവർ ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അതായത് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ എല്ലാ റെക്കോർഡഡ് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും ചാപ്റ്റർ ടഫ് ആണെങ്കിൽ ആ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് കണ്ടിട്ട് അതിൽ നിങ്ങൾക്ക് റിവിഷൻ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. കോഴ്സ് ഫീസ് വെറും 2500 രൂപയാണ്. AGNIVEER GD, tradesman 2500, CLERK 4000, TECHNICAL 4000, NA 4000. ഇനിയും നിങ്ങൾ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിലെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ മോക്ക് ടെസ്റ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ക്ലാസ്സുകളോട് കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ദിവസത്തെയും ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു ചാപ്റ്റർ കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് DPP send ചെയ്യും. ആ ഒരു DPPയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതെല്ലാം ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടുത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ഏത് പ്ലാറ്റ്ഫോമിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ best wishes. Thank you so much. Jai Hind.